ഹായ് സുഹൃത്തുക്കളെ, Highway Musafir vlog ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുള്ളത് Nandi bazar വടകര ഭാഗത്താട്ടോ. വടകരയ്ക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം Nandi bazar, തിക്കോടി, പയ്യോളി, മൂരിയാട് പാലം ഈ ഭാഗങ്ങളൊക്കെയാണ് ഒന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേമാതിരി ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ഞങ്ങൾ അയക്കുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും കേട്ടോ. അപ്പോൾ വാഗാഡ് എന്ന കമ്പനിയാണ് ഈ വർക്ക് ഏറ്റെടുത്ത് നടത്തുന്നത്. ശരിക്കും അഡാനി ഗ്രൂപ്പാണ് ഈ വെങ്ങളം മുതൽ ഈ വടകര ഈ റീച്ച് ഏറ്റെടുത്ത് നടത്തുന്നത്. പക്ഷെ അത് അവരിനി വാഗാഡിന് സബ് കൊടുത്താണ് എന്താണ് അറിയില്ല കേട്ടോ. എന്തായാലും വാഗാഡ് പറഞ്ഞ കമ്പനിയാണ് ഇപ്പോൾ ഈ വർക്ക് ഏറ്റെടുത്ത് നടത്തുന്നത്. അപ്പോൾ വർക്കിന് അത്യാവശ്യം വേഗത ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല കുറച്ച് വേഗതയിൽ തന്നെയാണ് ഈ വർക്ക് നടക്കുന്നത്. അപ്പോൾ അവർ നമ്മൾ ഈ കൺസ്ട്രക്ഷൻ തുടങ്ങുന്ന സമയത്ത് വലിയൊരു ട്രെയിനിൽ അതിൻ്റെ വീഡിയോ ഒക്കെ ഉണ്ടല്ലോ, ഒരു ട്രെയിൻ മുഴുവനും പിന്നെ അവരെ എക്യുപ്മെൻറ്റ് സാധനങ്ങൾ, ഡോസർ, അതേമാതിരി കൺസ്ട്രക്ഷൻ സാധനങ്ങളൊക്കെ ആയിട്ട് ഒരു ട്രെയിൻ ഫുള്ളായിട്ട് ഗുജറാത്തിൽ നിന്ന് വന്നൊരു സംഭവം. ഗുജറാത്ത് ബേസായ ഒരു കമ്പനിയാണ് ഈ വാഗാഡ് എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മളെ ഇവിടെ തിക്കോടി തിക്കോടി ഭാഗത്താണ് ഉള്ളത്. ഇവിടെ ഒരു എഫ് സി ഗോഡൗൺ ഉണ്ട്. ആ എഫ് സി ഗോഡൗണിൻ്റെ ആ ഭാഗത്ത് ഇവിടെ ഒരുപാട് ലോറി സ്റ്റാൻഡൊക്കെ ഉണ്ടായിരുന്നു. ലോറി സ്റ്റാൻഡല്ല, ലോറികൾ ഒരുപാട് ലോറികളൊക്കെ ഈ ഭാഗത്ത് ഇവിടെ ഇങ്ങനെ നിർത്തിയിട്ടായിരുന്നു. അപ്പം എങ്ങോട്ടാ പോയെന്നറിയില്ല, അതിൻ്റെ സ്ഥലമൊക്കെ മാറിപ്പോയിട്ടുണ്ടാവും. ഇനി നമ്മൾ പോകുന്നതേ പയ്യോളി ഭാഗത്തേക്കാണ്. രണ്ട് ഭാഗത്തും അതിൻ്റെ വൈഡിങ്ങൊക്കെ നടന്നെന്നല്ലാതെ കാര്യമായിട്ടുള്ള ഒരു മാറ്റമൊന്നും ഇവിടെ നിന്നില്ല. ചില ഭാഗങ്ങളിലൊക്കെ സർവീസ് റോഡിൽ കൂടി വാഹനങ്ങൾ കടന്നു പോയിട്ട് ഹൈവേൻ്റെ ആറുവരിപ്പാതയുടെ പ്രവർത്തികൾ നടക്കുന്നുണ്ട്. ചില ഭാഗത്ത് ഹൈവേൻ്റെ വർക്കൊന്നും കാര്യമായിട്ടുള്ള ഒരു പുരോഗമനം ഉണ്ടായിട്ടില്ല. ഇനി പയ്യോളി ഭാഗത്ത് പയ്യോളി ഭാഗത്ത് ഒരു ഫ്ലൈ ഓവർ വരുന്നുണ്ട്. ആ ഫ്ലൈ ഓവറിനുള്ള ഗർഡറുകളൊക്കെയാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചത്.
രണ്ട് ഭാഗത്തും സർവീസ് റോഡുണ്ട്. സർവീസ് റോഡിൻ്റെ സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ എൻ എച്ച് അറുപത്തിയാറ് ദേശീയപാതയുടെ വർക്ക് കേരളത്തിലും ഗോവയിലാണ് ഇനി അത്യാവശ്യം തീരാൻ ബാക്കിയുള്ളത്. ഗോവയത്തെ ഏകദേശം തീർന്ന മാതിരിയാണ്. നാൽപ്പത്തഞ്ച് മീറ്റർ വീതിയിൽ ഗോവയിലും കേരളത്തിലുമാണ് സ്ഥലം ഏറ്റെടുത്തത്. മറ്റ് സംസ്ഥാനങ്ങളിൽ, അതായത് കർണാടക, തമിഴ്നാട്, മഹാരാഷ്ട്ര ഈ സ്ഥലങ്ങളിലൊക്കെ അറ അറുപത് മീറ്ററിലാട്ടോ സ്ഥലം ഏറ്റെടുത്തത്. അവിടെയൊക്കെ പിന്നെ സ്ഥലത്തിൻ്റെ ഒരു ലഭ്യതക്കൊക്കെ അനുസരിച്ചായിരിക്കും. ഇവിടെ നമ്മളെ സ്ഥലത്തിൻ്റെ എല്ലാത്തിൻ്റെ ജനസാന്ദ്രതയും സ്ഥലത്തിൻ്റെ ഒക്കെ ഈ പ്രോപ്പർട്ടിൻ്റെ വിലയൊക്കെ ആയിട്ടുള്ള വിഷയം കൊണ്ടാണ്. അപ്പോൾ പയ്യോളി ഇവിടെ ഇതാ ഇവിടെ ഒരു ഓവർ ഫ്ലൈ ഓവർ അണ്ടർപാസ് അതാണ് വരുന്നത്. ഫ്ലൈ ഓവർ തന്നെയാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. പയ്യോളിയൊക്കെ നല്ല അത്യാവശ്യം തിരക്കുള്ള ഒരു സ്ഥലമായിരുന്നു കേട്ടോ. അവിടെ കാറ് വരി പാതാണ്ട് വരുമ്പം അടിപൊളിയാവും. അപ്പോൾ ബോംബെയിലെ പനവേൽ തുടങ്ങി തമിഴ്നാട്ടിലെ കന്യാകുമാരിയിൽ അവസാനിക്കുന്ന എൻ എച്ച് അറുപത്തിയാറ് ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി ആറ് കിലോമീറ്റർ, ആയിരത്തി അറുപത് കിലോമീറ്ററാണ്. അതാണ് അതിൻ്റെ ദൈർഘ്യം. അതിലേറ്റവും കൂടുതൽ സ്ഥലം ഹൈവേ കടന്നു പോകുന്ന ഭാഗം കേരളമാണ്, അറുന്നൂറ്റി അമ്പത് അമ്പത് കിലോമീറ്റർ. അപ്പോൾ പല റീച്ചുകളായിട്ടാണ് ഇത് തിരിച്ചത്. അപ്പോൾ മലപ്പുറത്തും മലപ്പുറം രണ്ട് റീച്ചുണ്ട്. കോഴിക്കോട് തന്നെ K M R C K M R C അതേമാതിരി കെ എൻ ആർ സി മലപ്പുറത്ത്, ഇവിടെ വടകരയിൽ വാഗഡ്, പിന്നെ അങ്ങനെ ഓരോ കമ്പനികൾ. തുടക്കത്തിൽ കാസർഗോഡ് നമ്മളെ കേരളത്തിലെ കമ്പനിയായ ഊരാലുങ്കൽ അവരൊക്കെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പല ഭാഗത്തും വർക്ക് ഏകദേശമൊക്കെ ഒരു അമ്പത് ശതമാനം കഴിഞ്ഞ് എന്ന് തന്നെ പറയാം കേട്ടോ. ഈ ഭാഗത്ത് ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. ഇനി ആ സെൻട്രൽ ഹൈവേൻ്റെ വർക്കാണ് കാര്യമായിട്ട് നട നടക്കാനുള്ളത്. ഒരു മണ്ണിൻ്റെ ലഭ്യത കുറവൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് ഈ ഭാഗങ്ങളിൽ. എന്താണ് അതിനെ പറ്റി പറഞ്ഞ് കേൾക്കുന്നതാണ്, വിഷയങ്ങളൊന്നും ഉണ്ടാവില്ല വിചാരിക്കുന്നത്. കോഴിക്കോട് ബൈപ്പാസിലൊക്കെ ഈ മണ്ണിൻ്റെ ഒരു വിഷയം നല്ലോണ്ട്. അത് എത്തിക്കുന്ന കാര്യങ്ങളിലും വലിയ തടസ്സങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതേമാതിരി ഇവിടെ ഉണ്ടാവില്ല എന്ന് കരുതുന്നു.
നമ്മളിനി പോകുന്നത് വടകര ആ മൂരിയാട് ആ പാലത്തിൻ്റെ ആ ഭാഗത്താട്ടോ. മൂരിയാട് പാലം എല്ലാവർക്കും അറിയാം. ഈ ഗതാഗതക്കുരുക്ക്, ഒരു വണ്ടി ഒരു വലിയ വണ്ടി അങ്ങോട്ടും ഒരു വലിയ വണ്ടി ഇങ്ങോട്ടും കൂടി രണ്ട് വണ്ടി ഒരു ഒരേ സമയത്ത് പാസ് ചെയ്യാത്ത ഒരു സ്ഥലമാണ് മൂരിയാട് പാലം എന്ന് പറഞ്ഞത്. അവിടെ ആറ് വരിയിൽ ഒരു പാലം വന്നിട്ടുണ്ട്, വരുന്നുണ്ട്. അപ്പം അതിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം കയ്യാറായ തീരാറായ ആ ഇതിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. ഇവിടെ കുറച്ച് ഉയർന്ന സ്ഥലമാണ് കേട്ടോ ഈ ഭാഗത്ത്. ഇവിടെ കുറേ തട്ടുകടകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഈ ഭാഗത്ത്. ഇവിടെ ഇപ്പോൾ ഈ ലോറിയൊക്കെ വന്നിട്ട് സൈഡാക്കാനും ഭക്ഷണം കഴിക്കാനൊക്കെ വടകര കഴിഞ്ഞാൽ സൈഡാക്കാനൊക്കെ ഉള്ളൊരു പാകമുള്ള സ്ഥലമായിരുന്നു. അവിടെയൊക്കെ ഇപ്പോൾ ഈ ഇത് വന്നുകൊണ്ട് സ്ഥലം ഏറ്റെടുത്ത് വന്നുകൊണ്ട് പിന്നെ അവിടെ ഇപ്പം വണ്ടി വാഹനങ്ങൾ നിർത്താനും ഒക്കെ പോയിട്ട് അവിടുത്തെ തട്ടുകടകളൊക്കെ തട്ടുകടകളൊക്കെ മാറ്റി സ്ഥാപിച്ചാണ്. ഈ ഭാഗത്തും വർക്കുകളൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. പല ഭാഗത്തും അണ്ടർപാസും ഓവർപാസും ഒക്കെ ആയിട്ട് വർക്കുകൾ അതിവേഗത്തിലാണ് നടക്കുന്നത്. ഇതാണ് മൂര്യാട് പാലം. മൂര്യാട് പാലം രണ്ട് വലിയ വാഹനങ്ങൾ വന്നാൽ ഒരു സമയത്ത് പാസ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഈ മൂര്യാട് പാലത്തിൽ അതിൻ്റെ ഗട്ടറുകളൊക്കെ സ്ഥാപിച്ച് ചില സ്പാനുകൾക്കിൻ്റെ ഇടയിൽ കോൺക്രീറ്റ് പ്രവൃത്തികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചില സ്പാനുകൾക്കിടയിൽ ഗട്ടറുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. എന്തായാലും വർക്ക് ഏകദേശം ഒരു കൊല്ലം കൊണ്ടൊക്കെ ഏകദേശമൊക്കെ ഒരു ഫിനിഷിങ് രീതിയിലേക്ക് ഇത്തിരി വേഗത്തിൽ നടന്നല്ലോ. ഒരു ആറ് വരി പാതയിൽ ഇതിൽ വീതിയിൽ ഒരു പാലം ഉണ്ടാക്കുക എന്ന് പറയാൻ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ലല്ലോ. ഇതിപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴേ, ഞങ്ങൾ അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോഴും എടുത്ത് ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ എടുത്ത രണ്ട് രണ്ട് സൈഡിലും കൂടി എടുത്ത വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ ഭാഗങ്ങളൊക്കെ മുഴുവനായിട്ടൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ എടുത്തത്. അതിൻ്റെ മുകൾക്ക് ഇപ്പോൾ കയറാൻ നമുക്ക് കഴിയില്ല. അപ്പോൾ അതിൻ്റെ ഭംഗിയായിട്ടുള്ള ഭാഗങ്ങളിപ്പോൾ നമുക്ക് കാണാൻ കഴിയുള്ളൂ. എന്തായാലും എല്ലാ സ്പാനുകൾക്കിടയിലും ഈ ഗഡറുകളൊക്കെ സ്ഥാപിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇനി നല്ല വീഡിയോകളായിട്ട് നിങ്ങളെ മുന്നിലേക്ക് വരും. അതിന് മുന്നായിട്ട് നമ്മളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.